ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല രുചിയുള്ള നാലുമണി പലഹാരമാണ്. അവലും പഴവും ശർക്കരയ്ക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ അല്പം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സിൻ്റെ കളറ് ചെറുതായിട്ട് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കാഷ്യൂ നട്ട്സിൻ്റെ കളറ് മാറി വന്നപ്പോൾ ഇതിലേക്ക് അല്പം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും തന്നെ വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പീനട്ട്സ്, ബദാമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും നമ്മുടെ പലഹാരത്തിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ഈ ഒരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള നല്ലതുപോലെ പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. പഴം നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ പഴുത്ത പഴം എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം വഴറ്റുമ്പോഴേക്കും നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും. പഴം ഇവിടെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഈ പഴം നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അവലാണ്. അവൽ നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. നമ്മളിവിടെ മട്ട റൈസിൻ്റെ ഒരു കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലാണുള്ളതെങ്കിൽ അതെടുക്കാവുന്നതാണ്. അവലെല്ലാം നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വരണം. അതുവരെ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളിത് വറുക്കുമ്പോഴേക്കും അവലെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഇവിടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. വറുത്തെടുത്ത ഈ അവൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ പാൻ്റെ ചൂട് കൊണ്ട് ഓവർ റോസ്റ്റായി പോകും. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ശർക്കരപ്പാനി. ശർക്കരയുടെ അളവ് നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഈ ശർക്കരപ്പാനി ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ശർക്കരപ്പാനി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നാളികേരം നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ശർക്കരയും നാളികേരവും യോജിച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് അല്പനേരം ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇവിടെ നാളികേരവും ശർക്കരയും നല്ലതുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പലഹാരത്തിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നാല് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ശർക്കരയും നാളികേരവും നേന്ത്രപ്പഴവും നല്ലതുപോലെ ഒന്ന് യോജിച്ച് വരണം. അതുവരെ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. ഈ പഴമൊന്നും വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പഴം കടിക്കാൻ കിട്ടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ യോജിച്ച് വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണിത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.